ചോക്കാട് 40 സെന്റ് ആദിവാസി നഗറിൽ കാട്ടാനക്കൂട്ടം. ഉച്ചസമയത്തും 10-ലേറെ കാട്ടാനകൾ 40 സെന്റ് നഗറിലെ തെങ്ങിൻ തോപ്പിൽ തമ്പടിച്ചത് പരിഭ്രാന്തി പടർത്തി.
ഓനിപ്പോ കുടുങ്ങിക്കാണ്.
കൊമ്പൻകുട്ടിയാണ്. അതിൽ അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ അങ്ങനെ കയറി പോയിക്കോളാം. അങ്ങോട്ട് ഇറങ്ങൂല്ലേ? എന്താ അതിന്റെ ഉള്ളിൽ നിൽക്കണേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കഴിഞ്ഞ പൊട്ടിച്ചേ. അവിടെ പോയത്.
കുട്ടികൾ ഉൾപ്പെടെയുള്ള വലിയ ആനക്കൂട്ടമാണ് ആദിവാസി നഗറിൽ എത്തിയത്. ഇന്നലെ രാത്രിയാണ് കാട്ടാനകൾ ഇവിടേക്കെത്തിയത്. വലിയ തോതിൽ കാടുമൂടിയ പ്രദേശമായതിനാൽ 40 സെന്റ് കാട്ടാനകളുടെ താവളമായി മാറിയിരിക്കുകയാണ്. കൊട്ടൻ ചോക്കാടൻ മലവാരത്തിൽ നിന്നും ആനമതിലും മറികടന്നാണ് കാട്ടാനകൾ 40 സെന്റിലെ ആദിവാസി നഗറിലെത്തിയത്. ആദിവാസി കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിലാണ് കാട്ടാനകൾ തമ്പടിച്ചത്.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 10-12 മണിയോട് കൂടിയിട്ടാണ് ആന നമ്മളെ ഈ പരിസരത്ത് തമ്പടിച്ചത്. രാവിലെ ആയിട്ടും ഈ വിറ്റങ്ങൾ കയറിപ്പോകാൻ കൂട്ടാക്കുന്നില്ല. അതിൽ വെളുപ്പിന് ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ടാപ്പിങ്ങുകാരും അതേപോലെ കൃഷിപ്പണിക്കാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരെ ഓടിച്ചു. അവർ വന്നിട്ട് അവിടെ കടയിൽ വന്നിട്ട് വിവരം പറഞ്ഞു, ഇങ്ങനെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിപ്പോൾ രാവിലെ മുതൽ ഞങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഇത് റോഡിലേക്ക് പോകുന്നതിന് വേണ്ടി തടഞ്ഞിട്ട് ഒരു വേലിയായിട്ട് എല്ലാ ആൾക്കാരും കൂടി ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ഈ സമയം വരെ ഇത് കാട്ടിലോട്ട് കയറി പോകാൻ കൂട്ടാക്കുന്നില്ല. ഏകദേശം ഒരു 10 ആനയോളം അതിൻ്റെ കുട്ടികളും ഇവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ ഉള്ളത് കൊണ്ടാണ് ഇത് കയറി പോകാത്തതെന്ന് തോന്നുന്നുണ്ട്. ഓരോരോ അതായത് നമ്മളെ ഈ ഗിരിജൻകോളനി പരിസരം കാട് വെട്ടാത്തതിൻ്റെ പേരിൽ വലിയൊരു ഫോറസ്റ്റ് മാതിരി തന്നെ ഇപ്പോൾ ആയി നിലകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാട് വെട്ടുന്നതിൻ്റെ നടപടികൾ ഇതുവരെ ആരും അധികൃതരൊന്നും ഏറ്റിട്ടില്ല. നമുക്ക് ഇവിടെ ഒരു സൊസൈറ്റി ഉണ്ട്, പക്ഷേ സൊസൈറ്റി ഇപ്പോൾ നാമമാത്രമായിട്ട് നിലകൊള്ളുകയാണ്. അതിനെ കാട് വെട്ടാനുള്ള ഒരു ക്രമീകരണങ്ങളും ഇവരിപ്പോൾ ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇതിനൊരു അടിയന്തരമായിട്ട് കാട് വെട്ടിയിട്ട് ഇവരെ ഈ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഒരു ഉത്തരവാദിത്തം ഇവിടുത്തെ അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഏതായാലും ഫോറസ്റ്റ് അധികൃതരോട് പറഞ്ഞപ്പോൾ അവർ RRTക്കാർ വിടാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ജനങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ആൾക്കാർ ഇവിടെ വന്നു, പക്ഷേ ആർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
രാത്രി വന്നിക്കണ്. രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോ ഇറങ്ങിക്കണ്.
നശിപ്പിച്ചു എന്തെങ്കിലും?
ആ, രണ്ട് തെങ്ങ് അവിടെ നിർത്തി.
ഒട്ടേറെ കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. ആനകളെ പേടിച്ച് തൊഴിലാളികൾ ജോലി മതിയാക്കി മടങ്ങി. 1:30 മണിയോടെ വനപാലകരെത്തിയാണ് ആനകളെ കാട്ടിലേക്ക് കയറ്റിയത്. News bureau, Chokkad.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.